പാലത്തിന്റെ ഓപ്പണിങ് ആ പാലത്തേക്ക് കയറുന്ന സ്ഥലത്താണ് ഏറ്റവും കൂടുതൽ കുണ്ടും കുഴിയും.
You are watching Today News.
Angadipuram മേൽപ്പാലത്തിലെ കുണ്ടും കുഴിയും ട്രാഫിക് ബ്ലോക്കുമൊക്കെ വാർത്തകൾക്ക് മാത്രമല്ല വിഷയമാകുന്നത്. ഗായകർക്കും ആർട്ടിസ്റ്റുകൾക്കുമൊക്കെ തങ്ങളുടെ കഴിവ് തെളിയിക്കാനുള്ള വഴി കൂടിയാണ് അങ്ങാടിപ്പുറം നഗരം. ഹൃഷികേഷ് ആർ മാധവൻ എന്ന ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി വരച്ച മേൽപ്പാലത്തിന്റെ ചിത്രം ഇപ്പോൾ വൈറലാണ്. കുഞ്ഞു മനസ്സിൽ പോലും ആഴത്തിൽ പതിഞ്ഞ ആ ചിത്രത്തിലുണ്ട് അങ്ങാടിപ്പുറത്തിന്റെ ദുരിതകഥ.
അറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
അങ്ങാടിപ്പുറം മേൽപ്പാലവും പാലത്തിലെ വലിയ കുഴിയും സമീപത്തെ ഋതു ഹോട്ടലും കുഴിയിൽ ചാടിയ ടൂ വീലറും തവളയുമൊക്കെ അടങ്ങുന്നതാണ് ഹൃഷികേഷ് എന്ന ഒൻപതാം ക്ലാസ്സുകാരന്റെ ചിത്രം. നാളുകളായി ഇതുവഴി കടന്നുപോകുന്ന ഓരോരുത്തരും അനുഭവിക്കുന്ന അല്ലെങ്കിൽ കണ്ടറിയുന്ന കാര്യം ഹൃഷിയും വരച്ചു. അതങ്ങനെ വൈറലുമായി. തന്റെ സ്കൂളിലെ കാർട്ടൂൺ രചനാ മത്സരത്തിലെ വിഷയമായിരുന്നു കേരളത്തിലെ റോഡുകളിലൂടെയുള്ള യാത്ര. പോസിറ്റീവ് ആംഗിളിൽ വരച്ചപ്പോൾ ലഭിച്ചതാകട്ടെ മൂന്നാം സ്ഥാനം. എന്നാൽ പിന്നെ വിട്ടുകൊടുക്കാൻ പറ്റില്ലല്ലോ എന്നായി ഹൃഷി. എന്നും ദുരിതത്തോടെ കടന്നുപോകുന്ന അങ്ങാടിപ്പുറം പാലത്തെ കടലാസിലാക്കി. ഇപ്പോ ടെക്നിക്ക് പിടികിട്ടി എന്ന മട്ടിൽ ചിത്രമങ്ങ് വൈറലാവുകയും ചെയ്തു. ഇപ്പോൾ ഹൃഷിയെ തേടി നാനാ ദിക്കിൽ നിന്നും പ്രശംസകൾ എത്തുകയാണ്.
സ്ഥിരമായിട്ട് കാണുന്ന തന്നെ. മിക്ക ദിവസവും ഉണ്ടാവും, ചില ദിവസം ഭാഗ്യമുണ്ടെങ്കിൽ ഉണ്ടാവില്ല. മറ്റേ സ്കൂളിൽ നിന്ന് 3:40-ന് ബസ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ബ്ലോക്കിൽ തന്നെയാണ്. പിന്നെ 5 മണിയൊക്കെ ആവും വീട്ടിലെത്താൻ, അത്ര ബ്ലോക്കുള്ള ദിവസം. അപ്പം അതങ്ങനെ മടുത്തിട്ട് പിന്നെ അതൊക്കെ കൂടെ കൂട്ടിയപ്പോൾ ഒന്ന് ഐഡിയ കിട്ടിയത്.
ഈ ചെറുപ്രായത്തിൽ തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള വിഷയത്തിൽ മകൻ ബോധവാനായതിൽ വലിയ സന്തോഷമുണ്ടെന്ന് ഹൃഷിയുടെ പിതാവ് അഡ്വക്കേറ്റ് ആർ മാധവനുണ്ണി പറഞ്ഞു.
വളരെ സന്തോഷം. കാരണം വെച്ചാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ശരിക്കും സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടത് ഈ പ്രായം മുതൽ വേണം. കാരണം വെച്ചാൽ ഈ ട്രാഫിക് ബോധവൽക്കരണം, അതേപോലെ തന്നെ റോഡിന്റെ സുരക്ഷ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ചെറുപ്രായത്തിൽ, കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിനെപ്പറ്റിയൊക്കെ ബോധറാവുന്നത് നമ്മളൊരു വണ്ടി എടുക്കുമ്പോഴും ഓടിക്കുമ്പോഴുമാണ്. നേരെ മറിച്ച് ഇപ്പോൾ അവനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് തന്നെ അത്തരത്തിലുള്ളൊരു ബോധവൽക്കരണം വന്നു അത് സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതുകൊണ്ടുണ്ടാവുന്ന ഇത് അതൊരു പിന്നെ കാർട്ടൂണിസ്റ്റ് ആസ്പെക്റ്റിൽ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആൾക്കാർക്ക് വളരെ ഒരു എഡ്യൂക്കേറ്റിംഗ് ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞങ്ങൾക്ക് വളരെ സന്തോഷം.
നന്നേ ചെറുപ്പത്തിൽ തന്നെ ചിത്രങ്ങളെ കൂടെ കൂട്ടിയതാണ് ഹൃഷി. വീടിന്റെ ചുവരുകളായിരുന്നു അവന്റെ ക്യാൻവാസ്. വരയ്ക്കാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്നത് ആനകളെയും. പ്രത്യേകിച്ച് പരിശീലനങ്ങളൊന്നുമില്ലാതെ തന്നെ അവനങ്ങനെ വരച്ചു വളർന്നു. അവസാനം ഇ കെ മുഹമ്മദ് ഫിറോസിന്റെ the fifth വേദ എന്ന പുസ്തകത്തിന്റെ പുറം ചട്ട പോലും അലങ്കരിക്കപ്പെട്ടു ഹൃഷികേശിന്റെ കൈകളിലൂടെ.
നിറഞ്ഞ പ്രോത്സാഹനം മാത്രമാണ് അവന് നൽകിയതെന്ന് അമ്മ അഡ്വക്കേറ്റ് രാധിക പറയുന്നു.
ചെറുപ്പകാലം മുതൽ, ഒരു 2.5 വയസ്സ് മുതൽ ഈ പറഞ്ഞ തന്നെ ചുമരായ ചുമരുമ്പിൽ മുഴുവൻ ആനയുടെ ഈ റാ ഷേപ്പ് വരച്ച് വരച്ച് ഭയങ്കര ആനയുടെ ഒരു പിന്നെ ഫാനാണ്. എല്ലാ പൂരപ്പറമ്പിലോ എവിടെ വെച്ചാലും അത് വരയ്ക്കുക. പിന്നെ ഒരു 3.5-4 വയസ്സോട് കൂടിയിട്ട് അതിന് രൂപം വന്നു തുടങ്ങി. ശരിക്കും പിന്നെ പൂരപ്പറമ്പിലുള്ള പോലെ തന്നെ ആനകൾ തിരക്കി നിൽക്കുക, നെറ്റിപ്പട്ടം, അതുപോലെ ഇതെല്ലാം ഉണ്ട്, തിടമ്പൊക്കെ വെച്ചിട്ടുള്ള ആ രീതിയിലുള്ള ആനകൾ വന്നു. പിന്നെ അത് കുറേ അനിമൽസിലേക്ക് പറഞ്ഞു. പിന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. അവൻ്റെ ഒരു ഹോബി മെയിൻ ടൈം പാസ് എന്ന് പറഞ്ഞാൽ ഈ ഇതാണ്, ഈ ഡ്രോയിങ്ങിൽ കൂടെ തന്നെയാണ് അവൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
വിമർശനാത്മകമായും കൗതുകത്തോടെയുമാണ് ഹൃഷികേശ് ഓരോ ചിത്രങ്ങളെയും സമീപിക്കുന്നത്. വരയ്ക്കാൻ ഏറെ ഇഷ്ടം പോർട്രേറ്റുകളാണ്, അതും പെൻസിൽ ഡ്രോയിങ്. ഇതിനോടകം നിരവധി ചിത്രങ്ങളാണ് ഹൃഷി വരച്ചു വെച്ചിരിക്കുന്നത്. ഓരോന്നും ജീവൻ തുടിക്കുന്ന പോൽ മനോഹരം. ആവശ്യക്കാർക്ക് വരച്ചു കൊടുക്കാനും അവനിഷ്ടമാണ്. പൂർണ്ണ പിന്തുണയോടെ അനിയത്തി അരുന്ധതിയും മുത്തച്ഛനും മുത്തശ്ശിമാരുമൊക്കെ കൂടെ നിൽക്കുമ്പോൾ ഹൃഷി വരച്ചുകൊണ്ടേയിരിക്കുകയാണ്. പുഴകളെ, പൂക്കളെ, ആനയെ, കടുവയെ, തിമിംഗലത്തെ, അങ്ങനെ അങ്ങനെ. Today News, Perinthalmanna.
Atlas Onam മാസോണം, 30 electric scooter ഓണ സമ്മാനം, 79 രൂപയുടെ മെഗാ സെയിൽ, 500-ൽ പരം വസ്ത്രങ്ങൾ, ഏതെടുത്താലും 79 രൂപ മാത്രം. ആറ്റ്ലസ് ഓണം മാസോണം. ആറ്റ്ലസിൽ ഓണം മെഗാ സെയിൽ ആരംഭിച്ചിരിക്കുന്നു. നറുക്കെടുപ്പിലൂടെ 30 ദിവസം 30 ഇലക്ട്രിക് സ്കൂട്ടർ ഓണ സമ്മാനം. കൂടാതെ തകർപ്പൻ ഓഫറുകളുമായി 79 രൂപയുടെ മെഗാ സെയിൽ. 500-ൽ പരം തുണിത്തരങ്ങളും ഗൃഹോപകരണങ്ങളും ഏതെടുത്താലും 79 രൂപ മാത്രം.
കല്യാൺ സിൽക്സ് ഓണക്കോടിയാവും.
അപ്പൊ ഓണസമ്മാനം ഉണ്ടാവുമല്ലോ.
കാറും ബൈക്കും ഒക്കെ ഉണ്ടാവും.
ഏയ്, കിലുങ്ങുന്നുണ്ടല്ലോ, ഗോൾഡ് ആണോ? മൊത്തം 2 കോടിയാ സമ്മാനം.
2 കോടിയോ? 100 പവൻ സമ്മാനം. കല്യാൺ സിൽക്സിൽ പൊന്നോണക്കൊയ്ത്ത്. കാറുകൾ, സ്കൂട്ടറുകൾ, ഗിഫ്റ്റ് വോച്ചറുകൾ തുടങ്ങി ഓണക്കോടിക്കൊപ്പം 2 കോടി.